ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ചൂണ്ടയിടാനായിട്ട് ഇറങ്ങിയാണ്. മണ്ണിര പുറത്താണ് അപ്പോൾ നമ്മളിന്ന് ചൂണ്ടയിടുന്നത്. ഇത് ഈ കാണുന്ന കുളത്തിലാണ് ചൂണ്ടയിടുന്നത്. ഇത് കണ്ടവും കുളവും കൂടെ കൂടിയ സ്ഥലമാണ്. ഇവിടെ ഇഷ്ടംപോലെ മീനുണ്ട്. നേരത്തെ വന്നൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം മണ്ണിര പുറത്ത് നമുക്ക് ചൂണ്ടയിട്ട് നോക്കാം, മീൻ കിട്ടുമെന്ന്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. എടുത്തിട്ടോ ഇടുന്നതിന്റെ എടുത്തു.
എടുത്തു.
വരാം. ചൂണ്ടേന്ന് ഊരിപ്പോയി. കിട്ടി. വരാൽ വീണ്ടും അടുത്തേക്ക് പോകണം. ഇടണവരുണ്ട്, എടുത്തോട്ടോ. ഹലോ ഗായ്സ്, ചൂണ്ട എടുത്തു. കാരി. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചൂണ്ടപ്പരിപാടിയൊക്കെ നിർത്തിയായിരുന്നു. ഒത്തിരി മീനൊന്നും കിട്ടിയില്ല. എന്നാലും കിട്ടിയ മീൻ കാണിച്ചു തരാം. അടുത്തേക്ക് പിടി, അടുത്തേക്ക് പിടിക്കണം. ഇനി എൻ്റെ വേറെ. അപ്പോൾ എത്ര മീനാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്, അതുപോലെ തന്നെ ഒരു ചെറിയ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റ.